Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഓണം സ്പെഷ്യൽ ശിവാനിയുടെ മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ ഏതെടുക്കണം എന്ന് കൺഫ്യൂഷൻ ആകും, അത്രയും നല്ല പ്രിൻറ്റുകളാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസും അതുപോലെ തന്നെ സിംഗിളായിട്ടുള്ള ഡിസൈൻസും ഉണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞേക്കുന്ന ഡീറ്റെയിൽസ് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് കേട്ടിട്ട് ഓർഡർ ചെയ്യുവാണെങ്കിൽ അത് ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും. നമുക്കും അതെ, കസ്റ്റമേഴ്സിനും എല്ലാവർക്കും സെലക്ട് ചെയ്യാനും പല പല ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ നിന്ന് സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ചെയ്യേണ്ടത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള കളക്ഷൻസ് അതിൻ്റെ പേരോട് കൂടിയാണ് എടുക്കേണ്ടത്. ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു ഡിസൈനിൽ വന്നേക്കുന്ന എല്ലാ കളേഴ്സും ഒന്നിച്ചെടുക്കണമെന്നില്ല. അതിനകത്ത് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് വിട്ടുതന്നാൽ മതി ഈ വാട്സപ്പ് നമ്പറിലേക്ക്. പിന്നെ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് മാത്രം അതിൻ്റെ പെയറിൻ്റെ കൂടെ സെറ്റായിട്ട് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ സിംഗിൾ ഡിസൈനാണ്. സിംഗിൾ ഡിസൈൻസ് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ അറിയാം സിംഗിൾ ഡിസൈൻ ഏതാണ്, മിക്സ് ആൻഡ് മാച്ച് ഏതാണെന്നുള്ളത്. അപ്പോൾ എല്ലാം നല്ല ഡാർക്ക് കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുകൊണ്ട് നൈറ്റി ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ എടുക്കാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ് കേട്ടോ. അത് ഡിസൈൻസ് നിങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ശിവാനിയുടെ കളക്ഷൻസൊക്കെ ഇപ്പം നല്ലോണം ഡിസൈൻസ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതായത് നമ്മൾ പണ്ടത്തേന്ന് പറയുമ്പോൾ കുറച്ചൊരു ഓൾഡ് ടൈപ്പ് ഡിസൈൻസൊക്കെ ആയിരുന്നു വരുന്നത്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസൊക്കെ ലോ റേറ്റിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്, നല്ലോണം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലോ റേറ്റിൽ ശിവാനിയുടെ ഐറ്റംസിനും നന്ദിനിയുടെ ഐറ്റംസിനും അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ബ്രാൻഡുകൾ നമ്മൾ ലോ റേറ്റിൽ കണ്ടിന്യൂസ് കൊണ്ടുവരുന്നത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുകയാണ് ഇപ്പം. കാരണം അത് അത്രയും ആൾക്കാർക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പം നമുക്ക് ലോ റേറ്റിൽ കിട്ടുമ്പോൾ നമുക്ക് അതനുസരിച്ച് പല റേറ്റിലുള്ള നൈറ്റീസ്, ഇപ്പം നമ്മൾ പല റേറ്റിലുള്ള മെറ്റീരിയൽസാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പല റേറ്റിലുള്ള നൈറ്റീസ് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്കും സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ സിംഗിൾ ഡിസൈനാണ്. സിംഗിൾ ഡിസൈൻ കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. സിംഗിൾ ഡിസൈൻ ഇത് ചുങ്കിടി ടൈപ്പ് ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാം. മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. 10-ൽ താഴെ എടുക്കുമ്പം 10 രൂപ വീതം കൂടുതലായിരിക്കും റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. ഇത് 10-ന് മേളിലോട്ട് ബൾക്കായിട്ട് എടുക്കുമ്പോഴുള്ള റേറ്റാണ്. പിന്നെ അതുപോലെ വീഡിയോ നമ്മളിപ്പം അടുപ്പിച്ച് വീഡിയോ ഇടാറില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം നമ്മൾ കയ്യിൽ കാറ്റലോഗിനകത്ത് കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്ത് പോവുകയാണ്. പിന്നെ സീസൺ ആയതുകൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്തിടാനുള്ള ടൈം ഇല്ല. അതെല്ലാ വീഡിയോയിൽ ഇടുന്ന വീഡിയോസിലെല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് മെസ്സേജുകൾ വരുന്നത് വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ, വീഡിയോ എന്താ ഇടാത്ത, വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് ഈ ഒരു വീഡിയോ കാണുന്നവർക്കും ഡൗട്ടുള്ളവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ സീസണിൽ നമുക്ക് നല്ലോണം തിരക്ക് കൂടുതലുള്ളതുകൊണ്ട് വീഡിയോ ഇടേണ്ട ആവശ്യം വരുന്നേ ഇല്ല. നമ്മൾ കാറ്റലോഗിൽ മാത്രം ഫോട്ടോസ് ആഡ് ചെയ്ത് സെയിൽ ചെയ്യുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ചില ചില സമയത്ത് നമുക്കൊരു ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ ചില കളക്ഷൻസ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ഡിസൈൻസ് നോക്കുക, ഒന്നും പറയാനില്ലാത്ത കളക്ഷൻസാണ് എല്ലാം തന്നെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ഇപ്പം ബൾക്ക് ഓർഡേഴ്സ് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് 40 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള ഓർഡേഴ്സ് കുറേ വരുന്നുണ്ട്.
സ്ഥിരമായിട്ട് ബൾക്ക് ഓർഡേഴ്സ് കണ്ടിന്യൂസ് എടുക്കുന്നവരും ഉണ്ട്. അല്ലാതെ പുതിയ നേരത്തെ റീറ്റെയിൽ എടുത്തുകൊണ്ടിരിക്കുന്നവർ വരെ 40ഉം 50ഉം 100ഉം പീസൊക്കെ ആക്കി അങ്ങനെ അങ്ങനെ പീസ് എടുക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. 3 പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ ബിസിനസ്സിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. എല്ലാവരും ബൾക്കായിട്ട് തന്നെ എടുക്കണം എന്ന് അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെയും ബിസിനസ്സും ഓരോരുത്തരുടെയും കയ്യിലുള്ള എമൗണ്ടും എത്രയാണോ അതനുസരിച്ച് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ ഒറ്റയടിക്ക് നമ്മൾ എടുത്ത് ചാടി ഫുൾ ഒരുപാട് കൂട്ടി എടുത്ത് വെക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ സെയിലിനനുസരിച്ചിട്ട് നമ്മൾ കുറേശ്ശെ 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 തുടങ്ങി അതിലേക്ക് ഒരു നല്ലോണം ഇമ്പ്രൂവ് ആയി വരുമ്പോൾ നമ്മൾ കൂടുതലെടുക്കുക. അപ്പം അങ്ങനെ എടുക്കേണ്ടവർക്കും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം, നിങ്ങൾ ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് പെട്ടെന്ന് തന്നെ ചെയ്തെങ്കിലേ ഈ ഒരു സീസൺ സമയത്തൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് ചെയ്യുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്തെങ്കിലാണ് ഓർഡർ കൺഫേം ആകുന്നത്. ചില ആൾക്കാർ ബില്ല് കണ്ടാൽ ഒന്നുമേ മിണ്ടാതെ പോവും, പിന്നെ ചോദിച്ചാലും റിപ്ലൈ ഇല്ല, ഒന്നുമില്ല. അപ്പം അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ടൈം ഒരുപാട് വേസ്റ്റായി പോവുകയാണ്. അപ്പം അങ്ങനെ ജെന്യുവിൻ അല്ലാത്ത എടുക്കണം എന്ന് ഇല്ലാത്ത ആൾക്കാരൊന്നും മെസ്സേജ് അയക്കാതിരിക്കാന്നേ പറയുന്നുള്ളൂ. പിന്നെ അതുപോലെ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ട്, പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്ത സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പറയുവാണെങ്കിൽ അത്രയും ഞങ്ങൾക്ക് ഹെൽപ്പാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കുക. പിന്നെ അതുപോലെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോൾ ഓണ സീസൺ, ഓണം അടുത്താകാനായി ഇനി ഒരു ഒന്നൊന്നര ആഴ്ചയും കൂടെ ഓണത്തിനുള്ളൂ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നിന്നല്ല നിങ്ങൾ എവിടെ നിന്ന് സാധനം ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ എത്രയും പെട്ടെന്ന് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഓർഡേഴ്സ് എടുത്തെടുത്ത് പോവുക. അതായത് നമ്മളിപ്പം ഇന്ന് എടുക്കുന്ന ഓർഡേഴ്സ് നാളെയാണ് അയക്കുന്നത്. ഇപ്പം ഇന്ന് നിങ്ങൾ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ പേയ്മെൻറ്റ് ചെയ്തു, എൻ്റെ ഇന്ന് തന്നെ അയക്കണേ, എൻ്റെ ഇന്ന് തന്നെ അയക്കണേ എന്ന് പറഞ്ഞിട്ട് തിരക്കാക്കുന്നവരുണ്ട്. ഓണമൊക്കെ സീസണൊക്കെ അടുത്താകുമ്പോൾ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തലേദിവസമെങ്കിലും ഓർഡർ എടുത്ത് പേയ്മെൻറ്റ് ചെയ്തെങ്കിലാണ് ഞങ്ങൾക്കതിൻ്റെ പാക്കിങ്ങും GST bill എഴുതലും അഡ്രസ്സ് എഴുതലും ഒക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം അയക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ രാത്രിയിൽ ഒരു 9 മണിക്കും 10 മണിക്കും 11 മണിക്കൊക്കെ ഫോട്ടോസ് അയച്ചിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ അങ്ങനെ രാത്രി വന്ന മെസ്സേജ് പിറ്റേ ദിവസം രാവിലെയാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നമുക്കത് എടുത്ത് അന്ന് തന്നെ അയക്കാൻ വേണ്ടി പറ്റില്ല. അതായത് തലേദിവസം രാത്രിയിലെടുത്ത് രാത്രി തന്നെ ഓർഡർ എടുത്തിട്ട് നമുക്കത് പിറ്റേ ദിവസം അയക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് 7 മണി വരെ വരുന്ന ഓർഡറാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എടുക്കുന്ന ഓർഡർ ഇന്ന് വരുന്ന പേയ്മെൻറ്റ് നാളെയാണ് കേട്ടോ അയക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു ദിവസം മുമ്പേ ഓർഡർ ചെയ്യുക. പിന്നെ അതുപോലെ 3 വർക്കിംഗ് ഡേയ്സാണ് കൊറിയറായിട്ട് അയക്കുമ്പം കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം. പോസ്റ്റിലാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സും. പിന്നെ ഇപ്പം ഈ ഓണം സീസൺ ആയതുകൊണ്ട് കൊറിയർ സർവീസിലാണല്ലോ ഒരുപാട് ലോഡുകൾ വരുന്നുണ്ട്, ഒത്തിരി ലോഡാണ് ചെല്ലുന്നത്. അപ്പോൾ അതുകൊണ്ട് 3 വർക്കിംഗ് ഡേയ്സ് എങ്കിലും നിങ്ങൾ മിനിമം വെയിറ്റ് ചെയ്യണം കേട്ടോ. അവർക്ക് ആ ലോഡെല്ലാം ഓരോരുത്തരെ വിളിച്ച് കൊടുക്കാനുള്ളൊരു ഗ്യാപ്പും കൂടെ വരണമല്ലോ. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ വീഡിയോസ് അങ്ങനെ ഇടുന്നില്ലാത്തത് കൊണ്ട്, വീഡിയോ ഇടാൻ ഡിലേ ഉള്ളത് കൊണ്ട് എല്ലാം കൂടെ ഇതിലിങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പിന്നെന്താ പറയാനുള്ള, പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ഒക്കെ പേയ്മെൻറ്റ് ചെയ്യുക. ഫോൺ പേ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം, ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അഡ്രസ്സും അയക്കണം. കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതെന്ന് മസ്റ്റായിട്ട്. പിന്നെ അതുപോലെ തന്നെ pincode എന്തായാലും തരണം കേട്ടോ. പിന്നെ രണ്ടാമത് ചോദിച്ച് pincode എഴുതുമ്പോഴത്തേക്കും ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് കണ്ടില്ലെങ്കിൽ വീണ്ടും മെറ്റീരിയൽ അയക്കാൻ വേണ്ടി ഡിലേ വരും. പിന്നെ വിളിച്ചൊക്കെ ചോദിക്കണം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും. അപ്പോൾ അതുകൊണ്ട് അഡ്രസ്സിൻ്റെ കൂടെ pincode വിളിച്ചാൽ കിട്ടുന്ന നമ്പർ, ഒരു നമ്പർ എന്തായാലും തരിക. ഇനി വേറെ എക്സ്ട്രാ നമ്പർ വേണം നിങ്ങൾക്ക് അറിയാലോ, നമ്പർ വെക്കണമെങ്കിൽ അങ്ങനെ ഏതെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ അതും കൂടെ തരിക. അഡ്രസ്സൊക്കെ കറക്റ്റാണോ ഞങ്ങൾ ഫോട്ടോ അയക്കും, അതായത് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ അഡ്രസ്സ് എഴുതി കഴിയുമ്പോൾ ഒരു ഫോട്ടോ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾ എഴുതിയത് കറക്റ്റ് തന്നെയാണോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് ഒരു റിപ്ലൈയും കൂടെ ഇടാം കേട്ടോ. എന്തെങ്കിലും ഞങ്ങൾ എഴുതിയതിൽ മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ കുറേ മെസ്സേജുകൾ വരുന്നതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് അയക്കുന്നവർ ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. മെസ്സേജ് അയച്ചിട്ട് ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം അയച്ചവരുടെ മെസ്സേജുകൾ നോക്കി ക്ലിയർ ചെയ്ത് എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇച്ചിരി സമയമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഒരു ഹലോ ഹലോ റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടാൽ വീണ്ടും നിങ്ങളുടെ മെസ്സേജ് മേളിലോട്ട് ആദ്യം അയച്ച, അതായത് ഏറ്റവും ലാസ്റ്റ് അയച്ചവരുടെ മെസ്സേജിൻ്റെ ആ ഒരു മേളിലോട്ട് കയറിപ്പോവും. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതിന് കുറച്ചും കൂടെ നേരത്തെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടേണ്ടത് വീണ്ടും ഡിലേ വരും. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടാൻ എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ നമ്മളടുത്തും പറഞ്ഞാൽ മതി. അപ്പോൾ ട്രാക്ക് ചെയ്ത് നോക്കിയിട്ട് പിന്നെ കൊറിയർ ഓഫീസിലൊക്കെ നമുക്ക് പറഞ്ഞ് സ്പീഡപ്പ് ആക്കാൻ വേണ്ടി പറ്റും. വിളിച്ചാൽ കിട്ടാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും വന്നെങ്കിൽ മാത്രമേ ഡിലേ വരുള്ളൂ. പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ സർവീസ് ചെയ്യുന്നുണ്ട്, ഇന്ത്യയിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത് ഡീറ്റെയിൽസൊക്കെ. പിന്നെ ഇത് വാട്സപ്പ് നമ്പറാണ്, ഇത് കോൾ ചെയ്താൽ കിട്ടുന്ന നമ്പറല്ല കേട്ടോ, ഇത് വാട്സപ്പ് നമ്പറാണ്. ഇതിനകത്ത് മെസ്സേജ് മാത്രമാണ് കേട്ടോ ചെയ്യേണ്ടത്. വാട്സപ്പിൻ്റെ കാറ്റലോഗിൽ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. വീഡിയോ കണ്ടിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അടുത്ത് കളക്ഷൻ ഇല്ലയെന്ന് വിചാരിക്കേണ്ട. പിന്നെ നമ്മളെ കാറ്റലോഗിനകത്ത് ഈ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, 157, 153-ൻ്റേതും ആൽഫൈനൊക്കെ നല്ല അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളൊക്കെ കുറേയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ഏകദേശം തീർന്നെന്ന് തോന്നുന്നു. കുറച്ച് കളക്ഷൻസ് കൂടെ ഉണ്ട് കേട്ടോ, ഇച്ചിരി കളക്ഷൻസ് കൂടെ ഉള്ളൂ ആൽഫൈൻ. അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നവർക്ക് എടുത്ത് പോകുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് എല്ലാവരും ചോദിക്കുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയൽസ്. അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ഇനി എപ്പോഴാണ് വരിക എന്നുള്ളത് കറക്റ്റ് അറിയത്തില്ല. വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും ഉണ്ടാവില്ല കേട്ടോ, അജ്രക്കിൻ്റെ വീഡിയോ ഉണ്ടാവില്ല. നമ്മൾ വന്നു കഴിഞ്ഞാൽ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ കാറ്റലോഗ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നവർ ഒന്ന് ആ ലിങ്കിൽ തന്നെ ഒന്ന് ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എപ്പോൾ വരിക എന്നുള്ളത് നമുക്ക് കറക്റ്റ് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കുറച്ച് ഷോർട്ടാണ് അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് എന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മളെ ചാനൽസ് 2 ചാനൽസ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ഓണം കഴിഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് വീഡിയോസ് തന്നെ ആയിട്ട് മാക്സിമം എല്ലാ കളക്ഷൻസും ഇടാൻ വേണ്ടിയിട്ട് നോക്കും. പിന്നെ നമ്മൾ വീടിൻ്റെ പണിയൊക്കെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുതിയ വീടിൻ്റെ പണി നടക്കുവാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിൽ കൂടെ നമ്മൾ ബിസിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ബിസിനസ്സും കൂടെ നമ്മൾ ഹാൻഡിൽ ചെയ്ത് പോകുന്നത്. അതിന് ബിസിനസ്സിനൊന്നും ഒരു തടസ്സവും ഇല്ല. പിന്നെ വീഡിയോസ് നമ്മൾ ഇച്ചിരി ഇപ്പം നല്ലോണം തിരക്കുള്ളതുകൊണ്ട് വീഡിയോസ് ഇടുന്നില്ല, അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം നമ്മൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോസിൽ അടുത്തടുത്ത വീഡിയോസിലൊക്കെ വരാം, മാക്സിമം പെട്ടെന്ന് തന്നെ കേട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.